ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയൻ ഒരുക്കുന്ന ചിത്രം. ചർച്ചകളെല്ലാം പൂർത്തിയായി. ഷൂട്ടിംഗ് തുടങ്ങാൻ ഇനി 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ തിരക്കഥയുമായി വീണ്ടും ഒരു ചർച്ചയ്ക്കിരുന്നു. തിരക്കഥ വായിക്കുന്നതിനിടയ്ക്ക് ആരോ ഒരാൾ പറഞ്ഞു, ഈ ചിത്രത്തിന് പഴയ ബാലചന്ദ്ര മേനോന്റെ ഒരു ചിത്രവുമായിട്ട് നല്ല സാമ്യമുണ്ട്. തിരക്കഥ വീണ്ടും പരിശോധിക്കുന്നു, ചിത്രം വീണ്ടും കാണുന്നു. അതെ, ആ ചിത്രത്തിന് ആ സിനിമയുമായി നല്ല സാമ്യമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഈ സിനിമ നിർത്തിവെക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ആ ക്രൂ മൊത്തം എത്തുകയാണ്. അപ്പോൾ ലോഹിതദാസ് സിബി മലയനോടൊരു കാര്യം ആവശ്യപ്പെട്ടു. തനിക്ക് ഒരു ദിവസത്തെ സമയം തരണമെന്നും ചിത്രത്തിന്റെ തിരക്കഥ ഒന്നും കൂടി ഞാൻ എഴുതാമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് എഴുതിയ ഒരു തിരക്കഥയാണ് ഇന്ന് മലയാളത്തിന്റെ ഏറ്റവും വലിയ ക്ലാസിക്കായി നിലനിൽക്കുന്ന ഭരതം എന്ന സിനിമ. മോഹൻലാൽ എന്ന നടൻ അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് ആക്ടർ എന്ന പദവി മുഴുവൻ ഉപയോഗിച്ച സിനിമ. എത്ര വലിയ വിശേഷണങ്ങൾ കൊടുത്താലും കുറഞ്ഞു പോകുന്ന സിനിമ, അതായിരുന്നു ഭരതം. ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ ഉർവശി തന്നെ പറഞ്ഞിട്ടുണ്ട്, ശൂന്യതയിൽ നിന്ന് ഭരതമുണ്ടാക്കാൻ ലോഹിതദാസിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതെ, അദ്ദേഹത്തിന്റെ മാജിക് ഒന്നടങ്കം കണ്ട മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ആസ്വദിച്ച ചിത്രമായിരുന്നു ഭരതം. ജ്യേഷ്ഠൻ പറയുന്നത് എന്തും അനുസരിക്കുന്ന ഗോപിനാഥൻ എന്ന മോഹൻലാലിന്റെ കഥാപാത്രം രാമനാഥനായി നെടുമുടി വേണു. തന്റെ അനുജന്റെ കഴിവിലുള്ള അഭിമാനം കൊണ്ട് അദ്ദേഹത്തിന് ഒരു മാല ചാർത്തി അവിടുന്ന് നാട് വിട്ടു പോകുന്ന ഒരു ജ്യേഷ്ഠനെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അദ്ദേഹത്തിന്റെ മരണ വാർത്ത അറിയുകയും അത് മറച്ചു വെച്ച് അദ്ദേഹത്തിന്റെ ചിതയിൽ ചവിട്ടി രാമകഥാ ഗാനലയം പാടുന്ന അനുജനെയും സ്വന്തം സഹോദരിയുടെ കല്യാണം നടത്തുകയും ഒന്ന് വിങ്ങിപ്പൊട്ടുവാൻ പോലും ആകാതെ എല്ലാം കടിച്ചമർത്തുന്ന ഗോപിനാഥന്റെ നിസ്സഹായ അവസ്ഥയുമായിരുന്നു ഭരതത്തിലുടനീളം നമ്മൾ കണ്ടത്. ഭരതം പോലെ ഇനിയൊരു സിനിമ ഉണ്ടാകുമോ എന്ന് സംശയത്തോടെ ഇത്രയും നല്ല സിനിമ നമുക്ക് സമ്മാനിച്ചവരെ സ്മരണയിൽ ഓർത്തുകൊണ്ട് നിർത്തുന്നു.